കഴിഞ്ഞ ദിവസത്തെ പത്രം, ഇതിലൊരു വാർത്തയുണ്ട്.
മുഖ്യമന്ത്രി കാണിക്കുന്ന അഴിഞ്ഞാട്ടം മനസ്സിലായേ?
എന്താ കുറിപ്പേട്ട കാര്യം? ഇത് കുഴപ്പമാവുന്ന ലക്ഷണമാണല്ലോ.
ഈ മുഖ്യമന്ത്രിയുടെ അവസാനമാകാറായി എന്നുള്ളതിന്റെ സൂചനയാണ്. മനസ്സിലായോ?
കള്ളേ, കാല് വാരരുത്. എന്നെ കൊലക്ക് കൊടുക്കാനല്ലേ നിങ്ങളെ പരിപാടി?
കേരളം നശിച്ചുകൊണ്ടിരിക്കുക, ഇനി നശിക്കാനൊന്നുമില്ല. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുറെ ശിങ്കടികളും ചേർത്ത് കാട്ടിക്കൂട്ടുന്ന
MTC moving training college.
ലോകം മുഴുവൻ കടവും വാങ്ങിച്ചുകൊണ്ട് ആ ബസ്സിനകത്ത് കുറെ വിഡ്ഢി കുഷ്മാണ്ഡങ്ങളും കെട്ടി,
എന്തൊക്കെ പണികൾ, എന്തൊക്കെ പണികള്,
കുറെ വിഡ്ഢി കുഷ്മാണ്ഡങ്ങളും കെട്ടി. അതിനകത്ത് ഇരിക്കുന്ന എല്ലാം വിഡ്ഢി കുഷ്മാണ്ഡങ്ങളാ.
എന്റെ വണ്ടി ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ടല്ല.
കുഷ്മാണ്ഡങ്ങളെയും കയറ്റി വിഡ്ഢി നാടകമാണ് ഇന്ന് ആ ബസ്സിൽ കൂടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ട്രെയിനിങ്ങിന് വേണ്ടിയുള്ള സെറ്റപ്പ്, പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ.
എനിക്ക് ശരിക്കും ഒരു മുഖ്യമന്ത്രി ആകാനുള്ള ഒരാളുമല്ല, അതിന് അവകാശവുമില്ല.
എന്നൊക്കെ ആൾക്കാർ പറയുന്നു, എനിക്കതിലൊന്നും വിശ്വാസമില്ല.
എനിക്ക് പേടിയേ ഇല്ല. എന്റെ കൺമുന്നിൽ നേരിട്ടിറങ്ങി വന്നാൽ ചിലപ്പോ ഞാൻ വെടിവെച്ചു കൊല്ലും.
കയ്യിൽ തോക്ക് കാണോ?
കണ്ടേക്കാം. AK-47ഉം 56ഉം തോക്കുകൾ വരെ.
നാടിന് വേണ്ടി, എന്റെ കേരളത്തിന് വേണ്ടി, എന്റെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്.
എനിക്ക് സത്യമായിട്ടും അറിയില്ലായിരുന്നു.
വട്ടില്ലാന്ന് മനസ്സിലായി. എന്നാലും എന്താണ് ഈ പ്രാർത്ഥിക്കണത്?
നവകേരള സദസ്സ് കൊണ്ട് സാധാരണക്കാർക്കൊന്നും നേട്ടമില്ല, ഒരു നേട്ടമില്ല.
അതൊക്കെ പിന്നെ അസൂയക്കാർ വെറുതെ പറഞ്ഞ് നടക്കുന്നതല്ലേ.
നമ്മുടെ പിണറായി വിജയൻ സഖാവിന്റെ ഭരണത്തിൽ എത്രത്തോളം സന്തുഷ്ടവതിയാണ്?
പ്രാർത്ഥന ഏറ്റു തുടങ്ങി.
അടുത്ത തവണ ഇതേ സർക്കാർ തന്നെ വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, വരില്ല, വരത്തില്ല.
അറം പറ്റുന്ന വർത്താനം പറയാണ്ട് കേറി പൊടിയാത്ത് പൊടി.
വെളുക്കാൻ വെച്ചത് പാണ്ടായെന്ന് കേട്ടിട്ടേ ഉള്ളു, പക്ഷെ ഇപ്പൊ കണ്ട്.
പോട്ടെ മോനെ, ആഹാരമൊക്കെ സമയത്തിന് കഴിക്കണം. ഞാൻ പോയി കിടക്കട്ടെ.
ആ ചെല്ലു ചെല്ല്.